നമസ്കാരം. നമ്മളൊരു പുതിയ വാഹനം വാങ്ങുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അതായത് വാഹനം സെലക്ട് ചെയ്യുന്നത് മുതൽ ഡെലിവറി എടുക്കുന്നത് വരെ, അല്ലെങ്കിൽ നമ്മൾ ഫുൾ പേയ്മെൻറ്റ് കൊടുത്ത് ഫോം 22 ഫില്ല് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യുന്നത് വരെ ഒരുപാട് കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ വിടുന്നതും എന്നാൽ നമ്മളൊരു ആശ്വാസത്തിൽ വണ്ടി എടുത്തു കഴിഞ്ഞു, ഇനി ഈ കാര്യങ്ങളൊന്നും നോക്കണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അതായത് ഈ ഒരു വാഹനം ഡെലിവറി എടുക്കുന്ന ആ ഒരു പർട്ടിക്കുലർ ഡേ അന്ന് നമ്മൾ കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ തീർച്ചയായിട്ടും ആ ഒരു ദിവസം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇത്തരം കോണ്ടൻറ്റുകളൊക്കെ നിങ്ങൾ വാഹനം വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഉപകാരപ്രദമാകും എന്നൊരു വിശ്വാസത്തിലാണ് ഇത്തരം വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാർക്കും എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ താരതമ്യേന ഒരു ചെറിയ ചാനലാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ നിലനിൽക്കുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ചാനൽ കണ്ടതിന് ശേഷം ഒന്ന് വിലയിരുത്തിയതിന് ശേഷം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, നമ്മളൊരു വാഹനം വാങ്ങുന്നതിന് മുമ്പ് ഒരു 6 മാസം മുമ്പ് തന്നെ അല്ലെങ്കിൽ 7-8 മാസം മുമ്പ് തന്നെ നമ്മളതിൻ്റെ റിസർച്ച് തുടങ്ങും. അവസാനം ഒരു വാഹനത്തിലേക്ക് എത്തും, ഒരു വാഹനം വാങ്ങും, ഫുൾ പേയ്മെൻറ്റ് കൊടുക്കും, PDA ചെയ്യും, ബാക്കിയുള്ള ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. എന്നിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ഷോറൂമിലേക്ക് പോയിട്ട് ഒരു പർട്ടിക്കുലർ ഡേയിൽ നമുക്ക് വാഹനം ഡെലിവറി തരും. ആ ഒരു ദിവസം നമ്മൾ കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കില്ല. നമ്മൾ നേരെ പോയിട്ട് കീ വാങ്ങുന്നു, നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നു, മുകളിലേക്ക് പൂത്തിരി വിടുന്നു, എന്നിട്ട് വണ്ടി എടുത്തിട്ട് പോകുന്നു. ഇതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഒരു ഡെലിവറി എടുത്ത് ഒരു വാഹനം കൊണ്ട് നിങ്ങൾ പുറത്തേക്ക് പോകുന്നു, ഒരു 500 മീറ്ററോ അല്ലെങ്കിൽ 1 കിലോമീറ്ററോ മാറിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ നിൽക്കുന്നു. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു, വാഹനത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നിങ്ങളൊരു സ്ക്രാച്ച് കാണുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയൊരു സ്ക്രാച്ചാണ്. നിങ്ങൾ തിരിച്ച് ഷോറൂമിലേക്ക് പോയിട്ട് ഇത്തരത്തിലൊരു സ്ക്രാച്ച് കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ ഡോറ് നല്ല രീതിക്ക് ലോക്കാകുന്നില്ല, ഒരു ഡോർ അടഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഡിക്കിയിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നു, ഡിക്കി ഡോർ കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന ഷോറൂമിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം സംഭവിച്ച ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു സ്ക്രാച്ച് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് സംഭവിച്ചതാണെന്നാണ് ആ ഒരു രീതിക്കായിരിക്കും ഷോറൂമിൽ നിന്നുള്ള ആളുകൾ പറയുക. അത് എല്ലാവരുമല്ല, ഒരു 99% ആളുകളും അങ്ങനെ തന്നെയായിരിക്കും പറയുക. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വാഹനം ഡെലിവറി തരുന്ന ദിവസം ഒരു പ്രത്യേക സമയം അവർ സെറ്റ് ചെയ്യും. ഇവർ സെറ്റ് ചെയ്യുന്നൊരു സമയമെന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒരു 4 മണിക്കും 6 മണിക്കും ഇടയ്ക്കായിരിക്കും. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ച് നോക്കിക്കോ, ആർക്കെങ്കിലും രാവിലെ 12 അല്ലെങ്കിൽ 10 മണിക്കോ അല്ലെങ്കിൽ 11 മണിക്കോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 12 മണിക്കോ ഡെലിവറി തന്നിട്ടുണ്ടോ? അങ്ങനെ തന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ അപൂർവം കേസുകളിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട വാഹന ഡെലിവറികളൊക്കെ നടക്കുന്നത് ഒരു 5 മണിക്കും 6 മണിക്കും ഇടയ്ക്കാണ്. ആ ഒരു സമയത്തൊരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് വാഹനം, അത് കസ്റ്റമറിൻ്റെ സൈഡിലൊരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് അന്ന് വാഹനം എടുക്കാൻ പോവുകയാണ്, തലേ ദിവസം നമ്മൾ കിടന്നുറങ്ങില്ല, അതുകൊണ്ട് വാഹനം എടുക്കാൻ പിറ്റേ ദിവസം നേരത്തെ എണീക്കും. നമ്മൾ ഈ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് സമയം പോയെങ്കിൽ എന്നാഗ്രഹിക്കും. നമ്മൾ നേരെ എന്ത് ചെയ്യും, ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഒക്കെ ആയിട്ട് നമ്മൾ നേരെ ഷോറൂമിലേക്ക് ചെല്ലുന്നു. നമ്മളവിടെ കാണുന്നത് എന്താണ്, നമ്മുടെ വാഹനം ഒരു തുണിയിട്ട് മൂടി ഇങ്ങനെ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മളെ നേരെ welcome ചെയ്ത് അവർ കൊണ്ടുപോകുന്നു, നമ്മളൊരു സീറ്റിലിരുത്തുന്നു, ഫൈനലായിട്ട് കുറച്ച് ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ സൈൻ ചെയ്യിക്കുന്നു. നമുക്ക് എന്തെങ്കിലും ഒരു കുടിക്കാനോ അത് അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ, സ്നാക്സോ ടീയോ ഇതൊക്കെ തരുന്നു. അതിനുശേഷം നമ്മൾ നേരെ എന്ത് സംഭവിക്കുന്നു, നേരെ വാഹനത്തിൻ്റെ ഫ്രണ്ടിലേക്ക് പോകുന്നു. കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പറയും. വാഹനം ഇതാണ്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. ഇപ്പോൾ ഹ്യുണ്ടായുടെ കേസാണെങ്കിൽ ബ്ലൂ ലിങ്കിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, അതല്ലെന്നുണ്ടെങ്കിൽ ടൊയോട്ടയുടെ കേസാണെന്നുണ്ടെങ്കിൽ അവരുടെ പോളിസീസും കാര്യങ്ങളൊക്കെ പറയും. ഇപ്പോൾ മാരുതിയുടെ കേസാണെന്നുണ്ടെങ്കിൽ സ്മാർട്ട് ഇൻഫർടൈൻമെൻറ്റ് പ്രോയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയും, വാറണ്ടി കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു. ആ ഡോക്യുമെൻറ്റ് കിട്ടിയതിന് ശേഷം നമ്മൾ നേരെ വാഹനത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ചെല്ലുന്നു. അവിടെ നിന്നൊരു കേക്ക് കട്ട് ചെയ്യുന്നു, മുകളിലേക്ക് 2-3 പൂത്തിരിയും കാര്യങ്ങളൊക്കെ വിടുന്നു, പേപ്പറൊക്കെ പറത്തി വിടുന്നു, വാഹനത്തിൻ്റെ മുകളിലിട്ടിരിക്കുന്ന തുണി പൊക്കുന്നു, വണ്ടി കാണിക്കുന്നു, കീ മേടിക്കുന്നു, പതുക്കെ പുറത്തേക്ക് ഇറക്കുന്നു, എല്ലാവരും വാഹനത്തിൽ കയറി തിരിച്ചു പോരുന്നു. ഇതാണ് നോർമലി സംഭവിക്കുന്നത്. പക്ഷേ ഈ ഒരു ദിവസം നിങ്ങൾ ഒരുപാട് കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പല വാഹനങ്ങളുടെയും കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ആയിട്ട് സീറ്റ് കവറൊക്കെ ചെയ്യാറുണ്ട്. അത് ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് അഡ്വാൻറ്റേജ് ആണ്, അല്ലെങ്കിൽ നല്ല രീതിക്ക് ചെയ്യും എന്നൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. 90% അത് ശരിയാണ്. ഷോറൂമിൽ നിന്ന് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കോസ്റ്റ് കൂടും എന്നുള്ളതാണ്. ജെന്യുവിൻ ആയിട്ടുള്ളൊരു സംഭവമാണെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. പക്ഷേ മോസ്റ്റ് ഓഫ് the case എന്താണ്, മോസ്റ്റ് ഓഫ് the കേസസിൽ ഈ ഷോറൂമിൽ നിന്ന് ചെയ്യുന്ന അല്ലെങ്കിൽ സീറ്റ് കവർ ആഫ്റ്റർ മാർക്കറ്റ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഷോറൂമിൽ നിന്ന് ചെയ്യുന്ന സീറ്റ് കവർ എന്ന് പറയുന്നത് അവരൊരു തേർഡ് പാർട്ടി ആൾക്കാർക്കായിരിക്കും കൊടുക്കുന്നത്. അതല്ല ജെനുവിനായിട്ട് ഇപ്പോൾ മാരുതിയുടെ കേസാണെന്നുണ്ടെങ്കിൽ മാരുതിയുടെ തന്നെ സീറ്റ് കവർ ഉണ്ടെങ്കിൽ അവരിതെടുത്ത് അങ്ങ് ഇടത്തേ ഉള്ളൂ. അല്ലാതെ ഒരു സീറ്റ് കവർ സെറ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മളൊരു പ്രത്യേക പാറ്റേണിൽ ഡിസൈൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തേർഡ് പാർട്ടിക്കായിരിക്കും കൊടുക്കുന്നത്. രണ്ടാമത് വാഷിംഗ് എന്ന് പറയുന്നത്, യഥാർത്ഥ വാഷിംഗ് എന്ന് പറയുന്നത് വാഷിംഗ് സെൻറ്ററിൽ തന്നെ പോയി ചെയ്യണം. ഹൈഡ്രോളിക് ജാക്കിൽ ഉയർത്തി വാഹനത്തിൻ്റെ അണ്ടർ ബോഡിയൊക്കെ നല്ല രീതിക്ക് വാഷ് ചെയ്ത്, അത് മാത്രമല്ല അതിൻ്റെ ഓരോ കാര്യങ്ങൾ ഇൻറ്റീരിയറൊക്കെ ഡീറ്റെയിലൊക്കെ ചെയ്തതിന് ശേഷമാണ് വാഹനം പുറത്തേക്ക് ഇറക്കേണ്ടത്. ഇവിടെ എന്താ ചെയ്യുന്നത്, വാഹനം വെറുതെ ഒരു ഫ്ലോറിലേക്ക് കയറ്റുന്നു, നാല് സൈഡിൽ നിന്നും എന്താ പറയുന്നത് വെള്ളം ഒഴിക്കുന്നു, ഫോം ഇട്ട് നന്നായിട്ടൊന്ന് കഴുകുന്നു, ജസ്റ്റ് വെള്ളം അടിച്ചിട്ട് തുടച്ച് വെളിയിലോട്ട് ഇറക്കുന്നു. അങ്ങനെയാണോ യഥാർത്ഥത്തിൽ വാഷ് ചെയ്യേണ്ടത്? നിങ്ങൾ ആ ഒരു വാഷിങ്ങും ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കാർ വാഷ് സെൻറ്ററിലെ വാഷിങ്ങും തമ്മിൽ നിങ്ങൾ നോക്കുക, ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു 4 മണിക്കും ഒരു 6 മണിക്കും ഇടയ്ക്കാണ് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡെലിവറി പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു 2 മണിക്കെങ്കിലും ഷോറൂമിലേക്ക് ചെല്ലണം. അപ്പോൾ നിങ്ങളോട് ആരും പറയില്ല ഈ എന്താ 2 മണിക്ക് എന്തിനാണ് ഷോറൂമിലേക്ക് വരുന്നത്. കാരണം നിങ്ങളൊരു കസ്റ്റമറാണ്, നിങ്ങളുടെ വണ്ടി അന്ന് ഡെലിവറി എടുക്കാൻ പോവുകയാണ്. നിങ്ങൾ ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി ആ ഒരു സമയത്ത് ഹാറി ബറിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതായത് നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്കിപ്പം 5:30-ക്ക് ഡെലിവറി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്ക് 3 മണിക്ക് വണ്ടി തയ്യാറാക്കിയിട്ടിട്ടുണ്ടാകും. അങ്ങനെയല്ല, 2 മണിക്കായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ വണ്ടി എടുക്കുന്നത്. എന്നിട്ട് വളരെ ഫാസ്റ്റായിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്കറിയാം നിങ്ങളുടെ വണ്ടി അവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും പോയിട്ട് ഡോക്യുമെൻ്റ് എല്ലാം കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. നിങ്ങൾ PDI ചെയ്ത സമയത്ത് കണ്ട വണ്ടി തന്നെയാണോ? വണ്ടി തന്നെ ആയിരിക്കും, അത് 100% ഉറപ്പാണ്. എൻജിൻ നമ്പറും ചേസിസ് നമ്പറൊക്കെ നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുക. വണ്ടിയിൽ എവിടെയെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നിങ്ങൾ വണ്ടി മൂടിയിട്ടിരിക്കുന്ന തുണി പൊക്കി തീർച്ചയായിട്ടും നോക്കിയിരിക്കണം. കാരണം പിന്നെ നമുക്ക് ഈ ഫാൻസി ആയിട്ടുള്ള എന്താ ആഡംബരങ്ങളോ അതല്ലെന്നുണ്ടെങ്കിൽ ആഘോഷമൊക്കെ പിന്നീടും ചെയ്യാം. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തിരിക്കണം. കാരണം നിങ്ങൾ വണ്ടിയുടെ ഈച്ച് ആൻഡ് എവറി ഭാഗം ആ ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇൻസ്പെക്ട് ചെയ്തിരിക്കണം. അത് മാത്രമല്ല, അതിൻ്റെ ലൈറ്റ്, മെക്കാനിക്കൽ സൈഡ്, ബാറ്ററി, അതുപോലെ തന്നെ EngineBay തുറന്നു തന്നെ നോക്കണം. കാരണം EngineBay മിക്കവാറും ക്ലീൻ ആയിരിക്കില്ല. ക്ലീൻ ഇൻ the sense എന്ന് പറഞ്ഞാൽ പുതിയൊരു വാഹനമായിരിക്കും, ഓൾമോസ്റ്റ് ക്ലീൻ ആയിരിക്കും. എന്നാൽ പോലും ആ റിബണൊക്കെ കെട്ടിയിട്ടുള്ള ബോണറ്റ് തുറക്കാൻ പലർക്കും മടിയാണ്. എന്നാലും നമ്മൾ തുറന്നു നോക്കുക, EngineBay എങ്ങനെ ഇരിക്കുന്നു, അവിടെ എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഉണ്ടോ, അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്, അത് നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ടോ. മിക്കവാറും അണ്ടർ ബോഡി കോട്ടിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എൻജിൻ ബേയുടെ സൈഡിലേക്കും അകത്തേക്കും പല സ്ഥലങ്ങളിലേക്കൊക്കെ ആ ഒരു അണ്ടർ ബോഡി കോട്ടിങ്ങിൻ്റെ കെമിക്കലിൻ്റെ ഭാഗങ്ങളൊക്കെ തെറിച്ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ എക്സ്ട്രാ വാറണ്ടിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൃത്യമായിട്ട് നിങ്ങൾ വാങ്ങിക്കുക. അതായത് ചില കേസിൽ പറയും അതിൻ്റെ ഡോക്യുമെൻ്റ് ആയിട്ടില്ല, പിന്നീട് നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ്, ആ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് മാക്സിമം ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം വേണമെന്ന് ആദ്യമേ തന്നെ പറയുക. അത് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുക. ഇപ്പോൾ എക്സ്റ്റൻഡഡ് വാറണ്ടി ഉണ്ടെങ്കിൽ അതെടുക്കുക. RTI, ഇപ്പോൾ ഹ്യുണ്ടായുടെ കേസിലൊരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുകയാണ്, RTI അത്തരത്തിലുള്ള ഇൻഷുറൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് അതിനകത്ത് മെൻഷൻ ചെയ്യണം. റോഡ് സൈഡ് അസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇവർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഇവർ പറയും ഇതൊക്കെ ഞങ്ങളുടെ സിസ്റ്റത്തിനകത്തുണ്ട് എന്ന് പറയണം. അപ്പോൾ സിസ്റ്റത്തിനകത്ത് നിങ്ങൾ ജസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അവരതെല്ലാം കാണിച്ചു തരും. അപ്പോൾ തീർച്ചയായിട്ടും ഡോക്യുമെൻ്റ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം വളരെ അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്, സ്പെയർ കീ രണ്ടെണ്ണത്തിൽ ഒരെണ്ണമേ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഒരെണ്ണം എത്തുമ്പോൾ നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറയും. അവിടെ തന്നെ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് സംതിങ് റോങ് എന്നുള്ള രീതിക്ക് നിങ്ങൾ സ്മെല്ല് ചെയ്യണം. കാരണം ഒരു വാഹനം തരുമ്പോഴത്തേക്കും അതിനകത്ത് സ്പെയർ കീയും കൂടെ അപ്പം തരണം. കാരണം അങ്ങനെ പറഞ്ഞ ചരിത്രമുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ പറയും എന്നുള്ളതല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, റെയർ കേസുകളിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ 2 കീയും വാങ്ങിക്കുക. അതുമാത്രമല്ല വാഹനം നല്ല രീതിക്ക് ഇൻസ്പെക്ട് ചെയ്യുക. എവിടെയെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടോ, ഈവൻ ഹോൺ വരെ ഒന്ന് അടിച്ച് നോക്കുക. EngineBay നല്ല രീതിക്കൊന്ന് ഇൻസ്പെക്ട് ചെയ്യുക. അത് മാത്രമല്ല സീറ്റ് കവറൊക്കെ ഇളക്കി പറിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്, അതൊക്കെ കറക്റ്റായിട്ട് ഫിറ്റ് ആൻഡ് ഫിനിഷിലാണോ എന്ന് നോക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നീറ്റാണോ എന്ന് നോക്കുക. അതുപോലെ പാനൽ ഗ്യാപ്പ് കാര്യങ്ങളെല്ലാം നോക്കുക. എല്ലാം ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങാവുള്ളൂ. അല്ലാതെ ഓടി ചെന്നിട്ട് കേക്കിൻ്റെ ഫ്രണ്ടിലോട്ട് പോയി കേക്ക് കട്ട് ചെയ്തിട്ട് വണ്ടിയുടെ വലിയൊരു കീ ഉണ്ടല്ലോ അതും വാങ്ങിച്ച് വണ്ടിക്കകത്തോട്ട് കയറി പുറത്തോട്ട് ഇറങ്ങരുത്. ആ ഒരു ദിവസം നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ എങ്ങനെ PDI ചെയ്തോ അതിൻ്റെ ഒരു 90% കാര്യങ്ങളും നിങ്ങൾ ആ ഒരു ദിവസം ചെയ്യണം. തീർച്ചയായിട്ടും വണ്ടി നല്ല രീതിക്ക് ഇൻസ്പെക്ട് ചെയ്യണം, ഒന്നുകൂടെ ഇൻസ്പെക്ട് ചെയ്യണം എന്നുള്ളത് മാത്രമാണ് ഞാൻ അതിനകത്തോടെ പറഞ്ഞിട്ടുള്ളത്. ഓരോ കാര്യങ്ങൾ എടുത്തു പറഞ്ഞാൽ ലെങ്ത് കൂടും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അതിൻ്റെ ഡോക്യുമെൻറ്റ് കാര്യങ്ങളെല്ലാം പിന്നീട് തരാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യരുത്. അന്ന് തന്നെ എല്ലാ ഡോക്യുമെൻറ്റും വാങ്ങുക. അത് മാത്രമല്ല, നിങ്ങൾ വാഹനത്തിൻ്റെ ടയറ് കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് നല്ല രീതിക്ക് വാഹനം ഓടിച്ച് എക്സ്പീരിയൻസോ പരിചയമോ ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷോറൂമിനകത്തുള്ള വളരെ സ്ലിപ്പറി ആയിട്ടുള്ള ടൈലുകളായിരിക്കും, അതിൽ നിന്നും നിങ്ങൾ തന്നെ വാഹനം പുറത്തേക്ക് ഓടിച്ചിറക്കാതിരിക്കുക. നിങ്ങൾക്ക് അത്തരത്തിലുള്ള കോംപ്ലക്സുകളോ കാര്യങ്ങളൊന്നും വേണ്ട. വാഹനം നമ്മുടേതാണ്, സേഫായിട്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെ ആ ഷോറൂമിൽ എക്സിക്യൂട്ടീവിനോട് പറയുക, ജസ്റ്റ് നിങ്ങളൊന്ന് പുറത്തേക്ക് ഇറക്കി തരിക. കാരണം അവിടെ നിങ്ങൾക്ക് പരിചയമില്ലെങ്കിൽ വണ്ടി സ്കിഡ് ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവിൽ നിന്നാണ് സംസാരിച്ചത്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്ദി, നമസ്കാരം.